നമസ്കാരം, ഞാൻ നയന ദീപ്, ആസ്ട്രോ കേരള കോട്ടയം ചാപ്റ്റർ അംഗമാണ്. ഫെബ്രുവരി പതിനൊന്നിന് ശാസ്ത്രത്തിലെ സ്ത്രീകളുടെയും പെൺകുട്ടികളുടെയും അന്തർദേശീയ ദിനാചരണത്തിന്റെ ഭാഗമായി ആസ്ട്രോ കേരള കോട്ടയം ചാപ്റ്ററിന്റെ ആഭിമുഖ്യത്തിൽ ജ്യോതിശാസ്ത്ര മേഖലയിലെ അസാധാരണമായ നേട്ടം കൈവരിച്ച പത്ത് വനിതകളെ അവതരിപ്പിക്കുന്ന ഈ പരിപാടിയിൽ ഞാൻ ഇന്ന് നിങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കുന്നത് റൂബി പെയിൻസ്കോട്ട് എന്ന ജ്യോതിശാസ്ത്രജ്ഞയെ പറ്റിയാണ്. ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ട് മെയ് ഇരുപത്തിയെട്ടിന് ഓസ്ട്രേലിയയിലെ ന്യൂ സൗത്ത് വെയിൽസിലെ ഗ്രാഫ്റ്റണിലാണ് റൂബി പെയിൻസ്കോട്ട് ജനിച്ചത്. റേഡിയോ ഫിസിക്സിലും റേഡിയോ ജ്യോതിശാസ്ത്രത്തിലും ഒരു ഓസ്ട്രേലിയൻ പനിയർ ആയിരുന്നു അവർ. രണ്ടാം ലോക മഹായുദ്ധ കാലയളവിൽ ഓസ്ട്രേലിയൻ ഗവൺമെന്റിന്റെ റേഡിയോ ഫിസിക്സ് ലബോറട്ടറിയിൽ പ്രവർത്തിച്ചിരുന്ന കാലത്ത് റഡാർ സാങ്കേതികവിദ്യ വികസിപ്പിക്കുന്നതിൽ ഒരു പങ്കാളിയായിരുന്നു Ruby Painscott. Planet position indicator അഥവാ പി പി ഐ ഡിസ്പ്ലേകൾ ഉപയോഗിച്ച് വിമാനങ്ങൾ കണ്ടെത്തുന്നതിൽ വിദഗ്ധയായിരുന്നു അവർ. ഇരുപത്തിയഞ്ച് സെന്റിമീറ്റർ മൈക്രോവേവ് ബാൻഡിൽ പ്രവർത്തിച്ചിരുന്ന പ്രോട്ടോടൈപ്പ് റഡാർ സിസ്റ്റങ്ങളിൽ ഗണ്യമായ സംഭാവനകൾ നൽകിയിരുന്നു. പിന്നീട് റേഡിയോ ഫിസിക്സ് ലാബിന്റെ ശ്രദ്ധ റഡാർ സിസ്റ്റങ്ങൾ വികസിപ്പിക്കുന്നതിൽ നിന്നും ശാസ്ത്രീയ പ്രവർത്തനങ്ങൾക്കായി അവയെ പുനർനിർമ്മിക്കുന്നതിലേക്ക് മാറിയപ്പോൾ പുതിയ ലക്ഷ്യങ്ങൾ നിർണ്ണയിക്കുന്നതിൽ അവർ ഒരു പ്രധാന പങ്ക് വഹിച്ചു. ഭൗതിക ജ്യോതിശാസ്ത്രജ്ഞയും ഇലക്ട്രിക്കൽ എഞ്ചിനീയർ എന്ന നിലയിലുമുള്ള പെയിൻസ്കോട്ടിന്റെ വൈദഗ്ധ്യം അവരെ ആ മേഖലയിൽ വ്യത്യസ്തയാക്കിയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ജനുവരി ഇരുപത്തിയാറിന് സൂര്യോദയ സമയത്ത് ഓസ്ട്രേലിയൻ ആർമിയുടെ റേഡിയോ ആന്റിന ഒരു റേഡിയോ ദൂരദർശിനിയായി ഉപയോഗിച്ച് അവർ റേഡിയോ റൂബി പെയിൻസ്കോട്ട് റേഡിയോ ജ്യോതിശാസ്ത്രത്തിലെ ആദ്യത്തെ ഇന്റർഫെറോമെട്രി പരീക്ഷണം നടത്തി. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്ന് വരെ ഈ ഗവേഷണം തുടർന്നു. സൂര്യനിൽ നിന്നുള്ള ടൈപ്പ് ത്രീ പൊട്ടിത്തെറികളുടെ സവിശേഷതകൾ കണ്ടെത്തുന്നതിലും വിശദീകരിക്കുന്നതിലും യുദ്ധാന്തര കാലഘട്ടത്തിലെ വളർന്നുവരുന്ന റേഡിയോ ജ്യോതിശാസ്ത്രം എന്ന പുതിയ ശാസ്ത്ര മേഖലയ്ക്ക് അടിത്തറ പാകുന്നതിൽ റൂബി പെയിൻസ്കോട്ടിന്റെ പ്രവർത്തനങ്ങൾ ഒരു വലിയ പങ്ക് വഹിച്ചിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്ന് മെയ് ഇരുപത്തിയഞ്ചിന് തന്റെ അറുപത്തി ഒൻപതാം പിറന്നാളിന് മൂന്ന് ദിവസം മുൻപ് റൂബി പെയിൻസ്കോട്ട് അന്തരിച്ചു. രണ്ടായിരത്തി എട്ടിൽ ഓസ്ട്രേലിയൻ ഗവൺമെന്റിന്റെ Commonwealth Scientific and Industrial Research Organisation ഈ മേഖലയിലുള്ള റൂബി പെയിൻസ്കോട്ടിന്റെ സംഭാവനകൾ അംഗീകരിച്ചുകൊണ്ട് ഗവേഷകർക്കായി പെയിൻസ്കോട്ട് അവാർഡ് സ്ഥാപിച്ചു. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ Australian Academy of Science pioneer വനിതാ ജ്യോതിശാസ്ത്രജ്ഞരെ ആദരിക്കുന്നതിനായി റൂബി പെയിൻസ്കോട്ട് മെഡലും പ്രഭാഷണവും ഏർപ്പെടുത്തി.
റൂബി പെയിൻസ്കോട്ടിന്റെ ഇത്തരത്തിലുള്ള കണ്ടെത്തലുകൾ ശാസ്ത്രലോകത്തിന് ഒരു വലിയ മുതൽക്കൂട്ടായിരുന്നു.